എ ശിവദാസൻ അവറുകൾക്ക് കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. അടുത്തതായി അധ്യക്ഷ പ്രസംഗം നടത്തുന്നതിനു വേണ്ടി ഈ സ്ഥാപനത്തിൻ്റെ ബഹുമാന്യനായ ഡയറക്ടർ Muhammed Noorul Ameen സാഹിബിനെ സാദരം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വേദിയിലിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ പണ്ഡിതൻ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ, അബ്ദുള്ളക്കുട്ടി സാഹിബ്, ശിവദാസേട്ടൻ, അഡ്വക്കേറ്റ് നസറുള്ള, നമ്മളെ ബഷീർ ഖാ, അതുപോലെ ഒരുപാട് വിശിഷ്ട വ്യക്തിത്വങ്ങൾ ഇന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്ന് ഏറെ സന്തോഷത്തോടെയാണ്, അള്ളാഹുവിനോട് ഏറെ ശുക്ർ പറഞ്ഞുകൊണ്ടാണ് നമ്മളിന്ന് ഈ ക്യാമ്പസിൽ ഒത്തുകൂടിയിട്ടുള്ളത്. അള്ളാഹുവിൽ നിന്ന് ഏറെ പുണ്യം ലഭിക്കുന്ന ഖുർആൻ മനപ്പാഠമാക്കിയ ഒരു കൂട്ടം വിദ്യാർത്ഥികളെ ആദരിക്കുകയാണ് നമ്മളിന്നിവിടെ. ഹാഫിളാവുക എന്ന് പറയുന്നത് എല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അത് ചിലർക്ക് മാത്രമേ സാധിക്കുന്നുള്ളൂ എന്നാണ് യാഥാർത്ഥ്യം. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു കുട്ടി ഹാഫിളാകുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരുപാട് കഠിന അധ്വാനമുണ്ട്. അവൻ്റെ പേരൻസ് ആണെങ്കിലോ they should be highly dedicated. അതുപോലെ തന്നെ അതിനനുസരിച്ച് സ്ഥാപനവും കൂടി നീങ്ങുമ്പോഴാണ്, അല്ലെങ്കിൽ ദാറുൽ ഖുർആൻ അൽഹംദുലില്ലാ അതിനനുസരിച്ച് നീങ്ങിയപ്പോഴാണ് നമുക്ക് അള്ളാഹുവിൻ്റെ തൗഫീക്ക് കൊണ്ട് ഇത്രയും കുട്ടികളെ ഇവിടുന്ന് ഈ രീതിയിൽ നമുക്ക് ആദരിക്കാൻ സാധിച്ചത്. ദാറുൽ ഖുർആൻ്റെ ഒരു ചരിത്രം ഒരല്പം, ഒരു 15 മിനിറ്റ് അത് പറയേണ്ടതുണ്ട്. നമ്മുടെ തുടക്കം ഒരു പള്ളിയിൽ നിന്നാണ്. 2009 ജൂൺ മാസത്തിൽ ഒരു 11 സെൻറ്റ് വാങ്ങിയിട്ടാണ് നമ്മൾ ഈ ക്യാമ്പസിന് തുടക്കം കുറിച്ചത്. ഏകദേശം 13 മാസം സമയമെടുത്തുകൊണ്ട് പൂർണ്ണമായി കളക്ടറുടെ പെർമിഷനോട് കൂടി 2010 ജൂലൈ മാസത്തിൽ ആ പള്ളി നമസ്കാരത്തിന് വേണ്ടി തുറന്നു കൊടുക്കാൻ സാധിച്ചു.
പിന്നീട് കുട്ടികളെ ഹിഫ്ള് ആക്കുന്നതിന് വേണ്ടി ഒരു സ്ഥാപനം ഉണ്ടാക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പള്ളിയോട് ചേർന്ന് നിൽക്കുന്ന ആ ബിൽഡിംഗ്, ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ ബിൽഡിങ്ങിന് 16 സെൻറ്റ് സ്ഥലം നമ്മൾ വാങ്ങി. 2011 അവസാനത്തിൽ നമ്മളതിന് തറക്കല്ലിടുകയും ഒന്നര വർഷം കൊണ്ട് 2013 ജൂണിൽ നമുക്ക് ദാറുൽ ഖുർആന്റെ തുടക്കം കുറിക്കാൻ സാധിക്കുകയും ചെയ്തു. അന്ന് 28 കുട്ടികളുമായിട്ടാണ് നമ്മൾ ഈ സ്ഥാപനം തുടങ്ങിയത്. വെറും 28 കുട്ടികൾ. ഒരു ബിൽഡിംഗാണ് ആകെ ഉള്ളത്. ഒരു ഫ്ലോറിലെ താമസം, ഒരു ഫ്ലോറിലെ ഭക്ഷണം, കിച്ചണ്, മെസ് ഹാള്, ഒരു ഫ്ലോറിൽ ഖുർആൻ പഠിക്കാനുള്ള സൗകര്യങ്ങൾ. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ കേരളത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് കുട്ടികൾ അഡ്മിഷന് വേണ്ടി വരാൻ തുടങ്ങി. ഏകദേശം ഒരു 40 കുട്ടികൾക്കുള്ള സൗകര്യമേ അതിലുള്ളൂ താമസിക്കാൻ. അങ്ങനെ നമ്മൾ അത് മനസ്സിലാക്കിയിട്ട് ഏകദേശം ഈ ഗ്രൗണ്ട് നിൽക്കുന്ന, ഞാനീ നിൽക്കുന്ന ബാക്കിലെ ബിൽഡിംഗ് അടക്കമുള്ള 1 ഏക്കർ സ്ഥലം ഈ സ്ഥാപനത്തിലേക്ക് വാങ്ങി കൂട്ടിച്ചേർത്തു. അങ്ങനെ 2 വർഷം കൊണ്ട് 2014 നവംബറിലാണ് അത് വാങ്ങിയത്. 2 വർഷം കൊണ്ട് അതിൻ്റെ പണി തുടങ്ങി. 2016 അവസാനമായപ്പോഴേക്കും ഈ എൻ്റെ പിന്നിൽ കാണുന്ന ഈ ഹോസ്റ്റൽ ബിൽഡിംഗ് നമ്മൾ ഓപ്പൺ ചെയ്തു. അന്ന് 150 കുട്ടികൾക്ക് താമസ സൗകര്യവും കിച്ചൺ, മെസ്, ഡൈനിങ് ഹാളൊക്കെ അടക്കം ഇങ്ങോട്ട് മാറ്റുകയും പിന്നീട് ഈ ബിൽഡിംഗ് ഹിഫ്ളിന് മാത്രമാണ് ഉപയോഗിച്ചത്. ആ കാലത്ത് തുടക്കം ആദ്യത്തെ 3-4 വർഷം നമ്മൾ ഹിഫ്ള് മാത്രമാണ് കുട്ടികൾക്ക് നൽകിയിരുന്നത്. എന്ന് വെച്ചാൽ രാവിലെയും ഹിഫ്ള്, ഉച്ചക്കും ഹിഫ്ള്, രാത്രിയിലും ഹിഫ്ള്. അങ്ങനെ കുട്ടികൾ 1, 2, 3 വർഷം അങ്ങനെ കഴിഞ്ഞ് ഏകദേശം SLCൻ്റെ ഒക്കെ പ്രായമെത്തിയപ്പോൾ ഇവരുടെ ഭൗതിക വിദ്യാഭ്യാസത്തെക്കുറിച്ച് ആലോചിക്കാൻ തുടങ്ങി. പല രക്ഷിതാക്കളും എന്നോട് ചോദിച്ചു, ഇനി ഇവരെ എന്താണ്, എങ്ങനെ 10ാം ക്ലാസ് എഴുതും? അപ്പോഴാണ് സത്യം പറഞ്ഞാൽ അതിലേക്കുള്ള ചിന്ത വരുന്നത്. അങ്ങനെ നമുക്കറിയാം, ഒരു ഭൗതിക വിദ്യാഭ്യാസം നൽകാത്ത മതപഠനം മാത്രമായുള്ള ഒരു സമൂഹത്തിന് ഒരിക്കലും ഒരു ഭൗതിക പുരോഗതിയോ ഉയർച്ചയോ പ്രതാപമോ ഉണ്ടാവില്ല. നമുക്കറിയുന്ന കാര്യമാണ്. 2005 സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട്, ആ റിപ്പോർട്ട് നമ്മൾ മാധ്യമങ്ങളിൽ കൂടിയൊക്കെ പല ഫീച്ചറും ആർട്ടിക്കിളും ഒക്കെ ആയിട്ട് നമ്മൾ വായിച്ചവരാണ്. അത് വായിച്ച ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ മുസ്ലിങ്ങളൊക്കെ ഒന്ന് അത്ഭുതപ്പെട്ടത്. എന്താ സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട്? അന്നത്തെ ഒന്നാം UPA government doctor Manmohan Singh, പ്രധാനമന്ത്രിയായ മൻമോഹൻ സിംഗ് നിയമിച്ച ഒരു കമ്മീഷനാണ് സച്ചാർ, ജസ്റ്റിസ് രജീന്ദർ സച്ചാർ.
ഒരുപാട് 955-ന് ശേഷം ഇന്ത്യയിലെ ഒരു ഭൂരിപക്ഷ മുസ്ലിങ്ങളും ഇന്ത്യ പിളർത്തി പാകിസ്ഥാനിലേക്ക് പോയല്ലോ. പിന്നെ ഇവിടെ ഇന്ത്യയിലെ ന്യൂനപക്ഷമായി. അപ്പോൾ ആ കാലങ്ങളിലൊക്കെ വന്ന ഓരോ ഗവൺമെന്റുകളും അതത് പ്രധാനമന്ത്രിമാര് ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സോഷ്യോ എക്കണോമിക് കണ്ടീഷൻസ് പഠിക്കാൻ വേണ്ടി കമ്മീഷനെ നിയമിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിരുന്നു സച്ചാർ കമ്മീഷൻ. വ്യത്യസ്തമായി അദ്ദേഹം ഒരുപാട് തെളിവുകൾ ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ച് ഒരുപാട് തെളിവുകൾ ശേഖരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു, ചില സംസ്ഥാനങ്ങളിലൊക്കെ പോയപ്പോൾ മുസ്ലിങ്ങളുടെ അവസ്ഥ പറഞ്ഞു തരാൻ ആ സർക്കാരുകൾ മടിച്ചു എന്നാണ്. അത്ര ദയനീയമായിരുന്നു, അത്ര ഭയാനകരമായിരുന്നു മുസ്ലിങ്ങളുടെ അവസ്ഥ. അദ്ദേഹം കണ്ടെത്തിയ ചില കാര്യങ്ങൾ, അദ്ദേഹം കണ്ടെത്തിയ ഒന്നാമത്തെ കാര്യം, 2001 സെൻസസ് പ്രകാരം ഇന്ത്യയിൽ 138 മില്യൺ മുസ്ലിങ്ങളുണ്ട്. അതിൽ 2.5% മാത്രമാണ് സർക്കാർ ജോലിയിലുള്ളത്. 31% മുസ്ലിങ്ങളും 31% ഈ 138 മില്യണിൽ 31% ദാരിദ്ര്യരേഖക്ക് താഴെയാണ്. ദാരിദ്ര്യരേഖ എന്ന് പറഞ്ഞാൽ തന്നെ ഒന്നാണ്, പിന്നെ അതിൻ്റെയും താഴെ. അതേപോലെ socio economic conditions of the Muslims are worse than SC ST. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ. നാലാമതായി അദ്ദേഹം പറഞ്ഞു, മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ 1/3 ഭാഗത്ത് വിദ്യാഭ്യാസം, സ്കൂൾ വിദ്യാഭ്യാസം പോലും നൽകുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാൻ എന്തിനാ ഇത് ഇവിടെ പറഞ്ഞത്? അതെ, അദ്ദേഹം സഞ്ചരിച്ച, സച്ചാർ സഞ്ചരിച്ച ഈ മേഖലകളിലൊക്കെ അവിടെ അദ്ദേഹം കണ്ട ജനങ്ങളിൽ നല്ലൊരു ഭാഗം ഹാഫിലീങ്ങളായിരുന്നു എന്നുള്ളതാണ്. അവിടെ സ്കൂൾ വിദ്യാഭ്യാസം ഇല്ല, മറിച്ച് അവർ ഹാഫിലീങ്ങളായിരുന്നു നല്ലൊരു ഭാഗം. മതപഠനം കിട്ടിയവരായിരുന്നു. അതുപോലെ തന്നെ മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അവിടെ സ്കൂൾ വിദ്യാഭ്യാസം ഇല്ല, മറിച്ച് മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവിടെ ധാരാളം ഉണ്ടായിരുന്നു. ഇന്ന് ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവർ ജീവിതത്തിലേക്ക് തിരിച്ചിറങ്ങുമ്പോഴോ, ഒരു പാതി ജീവിതത്തിലേക്ക് എത്തുമ്പോൾ ഈ ഹാഫിളായ ആളുകൾ, ഭൗതിക വിദ്യാഭ്യാസം നേടാത്ത ആളുകൾ, യഥാർത്ഥത്തിൽ അവർ മനസ്സിലാക്കിയത് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഭൗതിക ഈ ഹാഫിൾ മാത്രമാണ്. ഭൗതിക വിദ്യാഭ്യാസത്തെ പറ്റി അവർ ചിന്തിച്ചിട്ടേയില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഭൗതിക പുരോഗതി ഉണ്ടായില്ല. അങ്ങനെ പിന്നീട് അവർ ജീവിതത്തിന്റെ പാതിയിലേക്ക് ഇറങ്ങുമ്പോൾ രണ്ടറ്റം മുട്ടിക്കാൻ വേണ്ടി അതിൻ്റെ വഴിയിൽ അവർ ഈ പഠിച്ച ഇൽമും കാര്യങ്ങളൊക്കെ അവരിൽ നിന്ന് കൈമോശം വന്നു. നമുക്ക് ഇവിടുത്തെ അതിഥി തൊഴിലാളികളൊന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. കേരളത്തിലുള്ള അധിക അതിഥി തൊഴിലാളികൾ മുസ്ലിങ്ങളുണ്ട് ഒരുപാട് ഒരുപാട് ആളുകൾ അതിൽ ഹാഫിലീങ്ങളാണ്. പക്ഷെ ജുമാക്ക് പോലും പള്ളിയിൽ വരാറില്ല.
പല ആളുകളും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇനി നേരെ ഇസ്ലാമിക ചരിത്രം ഒന്ന് പരിശോധിച്ചാലോ, ഒന്നുമല്ലാത്ത അറബികൾ, എഴുതാനും വായിക്കാനും ഒന്നും അറിയാത്ത ഒരു അറബികൾ, ആ ഒരു സമൂഹത്തിലേക്ക് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന ഒരു ആയത്തിറങ്ങിയപ്പോൾ, ഇഖ്റ നിങ്ങൾ വായിക്കുക, ഈ ആയത്തിറങ്ങിയപ്പോ അവരെ വളരെ ചുരുങ്ങിയ വർഷം കൊണ്ട് റോമും പേർഷ്യയും ഭരിക്കുന്ന ഭരണാധികാരികളായി മാറി. അവർ മതം മാത്രമല്ല പഠിച്ചത്, ലോകത്തിന്റെ അറിവും ഇഖ്റയിൽ നിന്ന് അവർ മനസ്സിലാക്കി. ഈ പേപ്പർ, നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ഈ പേപ്പർ, അത് കണ്ടെത്തിയത് യഥാർത്ഥത്തിൽ 1-ാം നൂറ്റാണ്ടിൽ ചൈനക്കാരാണ്. പക്ഷെ അത് ലോകത്തിന് പരിചയപ്പെടുത്തുന്നത് 8-ാം നൂറ്റാണ്ടിൽ മുസ്ലിങ്ങളാണ്. 8-ാം നൂറ്റാണ്ടിൽ നടന്നൊരു യുദ്ധം ഇന്നത്തെ കിർഗിസ്ഥാനിൽ, ആ യുദ്ധത്തിന്റെ പേര് തൊലാസ് എന്നാണ്. ആ യുദ്ധത്തിൽ പിടിക്കപ്പെട്ട ചില ചൈനക്കാർ, മുസ്ലിങ്ങൾ പിടിച്ച ചില ചൈനക്കാരിൽ രണ്ടാളുകൾക്ക് പേപ്പർ നിർമ്മാണ ടെക്നോളജി അറിയാമെന്ന് അന്നത്തെ മുസ്ലിങ്ങൾ മനസ്സിലാക്കുകയും ഇവരെ അറേബ്യയിലെ ഖലീഫയുടെ അടുത്തേക്ക് അയക്കുകയും ചെയ്തു. അങ്ങനെ ഖലീഫ പറഞ്ഞു, ഈ നിർമ്മാണ ടെക്നോളജി നിങ്ങൾ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരികയാണെങ്കിൽ നിങ്ങളെ മോചിതരാക്കാം. അത് ചൈനക്കാരിൽ നിന്ന് മുസ്ലിങ്ങൾ പഠിച്ചു. അങ്ങനെ ആദ്യത്തെ paper manufacturing company, construction company അന്ന് അറേബ്യയിൽ എട്ടാം നൂറ്റാണ്ടിൽ ബഗ്ദാദിൽ സ്ഥാപിക്കപ്പെട്ടു. ആ സമയത്ത് യൂറോപ്പ് ഡാർക്ക് ഏജിലായിരുന്നു യൂറോപ്പ്. മുസ്ലിങ്ങൾ ഇത് ഈ പേപ്പറിന്റെ പ്രചാരണം കൊടുത്തു. പിന്നീട് കുരിശ് യുദ്ധത്തിന് ശേഷം യൂറോപ്യൻസ് മുസ്ലിങ്ങളിൽ നിന്ന് ഈ പേപ്പർ ടെക്നോളജി പഠിച്ചു. അങ്ങനെ 14-ാം നൂറ്റാണ്ടിൽ നോക്കണം, 8-ാം നൂറ്റാണ്ടിൽ മുസ്ലിങ്ങളാണ് ഇത് ഉണ്ടാക്കിയത്. 14-ാം നൂറ്റാണ്ടിൽ യൂറോപ്പിൽ, 14-ാം നൂറ്റാണ്ടിൽ യൂറോപ്പിൽ ആദ്യത്തെ ലോകത്തെ പ്രിന്റിംഗ് പ്രസ് സ്ഥാപിക്കുകയാണ് ഗുട്ടൻബർഗ്. അങ്ങനെ ഈ പ്രിന്റിംഗ് പ്രസ്സിൽ നിന്ന് ലക്ഷക്കണക്കിന് പുസ്തകങ്ങൾ അച്ചടിച്ച് പുറത്തേക്കിറക്കി അതിൽ നിന്ന് വിജ്ഞാനം യൂറോപ്പിൽ മുഴുവൻ പടർത്തിയപ്പോൾ അറേബ്യയിലെ ഖലീഫ തീരുമാനിച്ചത് എന്താണെന്നറിയോ? ഇതിലേതെങ്കിലും ഒരു പുസ്തകം അറേബ്യയിൽ പിടിക്കപ്പെട്ടാൽ അവന് ജയിൽ ആയിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ ഒരു വലിയ ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചു. 8-ാം നൂറ്റാണ്ടിൽ നിന്ന് 14-ാം നൂറ്റാണ്ടിലേക്ക് നീങ്ങുമ്പോൾ മുസ്ലിങ്ങളിൽ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ, ഒരു ചിന്താധാരയുടെ മാറ്റം.
അതേപോലെ അവിടെ അവർ യഥാർത്ഥത്തിൽ നമ്മൾ പറയാം ഒരു ഉയർച്ചയിൽ നിന്നുള്ള ഒരു ഡിക്ലൈൻ, ഒരു വലിയ മാറ്റം. ഈ മാറ്റമായിരിക്കാം, അതിൻ്റെ ഈ ചിന്താധാരയുടെ തുടർച്ചയായിരിക്കാം ഈ പറഞ്ഞ സച്ചാർ പോയ പ്രദേശങ്ങളിലൊക്കെ യഥാർത്ഥത്തിൽ കണ്ടത്. മുസ്ലിങ്ങളുടെ ഭൗതിക വിദ്യാഭ്യാസമില്ലാതെ അവരുടെ ഈ ചിന്താധാരയിൽ നിന്ന് അവരുടെ സോഷ്യോ എക്കണോമിക് കണ്ടീഷൻസ് ഒക്കെ ഈ 2000 ഈ തുടർന്ന് ഈ ചിന്താധാര ഇങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാട് കൊണ്ടായിരിക്കാം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഏതായാലും ഈ വിഷയം, ഈ ഭൗതിക വിദ്യാഭ്യാസം നമ്മൾ നൽകുന്നില്ല എന്നുള്ള വിഷയം അത് പരിഗണനക്കെടുക്കുകയും അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ കരിക്കുലത്തിൽ ഭൗതിക വിദ്യാഭ്യാസം കൂടെ ആഡ് ചെയ്തുകൊണ്ടാണ് പിന്നീട് മുന്നോട്ട് പോയത്. 2000 പിന്നീട് നമ്മൾ 16-ന് ശേഷം നമ്മൾ കുട്ടികൾക്ക് ഭൗതിക വിദ്യാഭ്യാസം കൊടുക്കാൻ തുടങ്ങി. ആ ഭൗതിക വിദ്യാഭ്യാസം ഇതിലിടയിൽ ഞാൻ സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട്, ആ റിപ്പോർട്ട് അന്നത്തെ സർക്കാർ മുഖവിലക്കെടുത്ത് അതിൽ പറഞ്ഞ ഒരുപാട് റെക്കമെൻഡേഷൻ നടപ്പിലാക്കാനുള്ള ശ്രമമായി. അതിൻ്റെ ഭാഗമായിട്ട് എന്താ ചെയ്തെന്നറിയോ? ഈ സംസ്ഥാനങ്ങളിലെ മതവിദ്യാഭ്യാസം മാത്രം നടത്തിയിരുന്ന ഈ പാഠശാലകളിൽ ഇംഗ്ലീഷും സയൻസും മാത്സും പഠിപ്പിക്കാൻ അതത് സംസ്ഥാനങ്ങൾ സർക്കാർ ശമ്പളം കൊടുത്തുകൊണ്ട് അധ്യാപകരെ നിയമിച്ചു. അപ്പോഴാണ് നമ്മളിവിടെ എന്ത് ചെയ്യണത്? മതം മാത്രം പഠിപ്പിച്ചു പോകുന്നൊരവസ്ഥ ഉള്ളത്. സർക്കാർ ശമ്പളത്തിലാണ് അവിടെ അധ്യാപകരെ നിയമിച്ചത്. അത്തരം പാഠശാലകൾ ആരേറ്റെടുത്തു? സർക്കാർ ഏറ്റെടുത്തു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മളിത് മനസ്സിലാക്കുകയോ ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മളിതും ആഡ് ചെയ്തു. അങ്ങനെ ആദ്യമൊക്കെ ട്യൂഷൻ രൂപത്തിലായിരുന്നു. പിന്നീട് നമ്മൾ NIOS, NI National Institute of Open School ആ സ്കീം അവലംബിച്ചു. പക്ഷെ അതിൻ്റെ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ല എന്ന് മനസ്സിലാക്കുകയും പല ആളുകളും പിന്നീട് ജോലിക്കൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ വലിയ വലിയ യൂണിവേഴ്സിറ്റി പോകുമ്പോൾ ഈ ഓപ്പൺ സർട്ടിഫിക്കറ്റ് സ്വീകരിക്കൂല, അവരങ്ങോട്ട് ബാക്കിലേക്ക് ആക്കും. അത് പോയവർക്കറിയാം. പോയി പരാതിയുള്ള കുറേ ആളുകൾ എൻ്റെ അടുത്ത് വന്നിരുന്നു, ഇനി എന്താ അമീൻക ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ആ നിലയ്ക്ക് നമ്മൾ മുന്നോട്ട് പോയി. അങ്ങനെ ഇവിടെ നമ്മൾ തന്നെ ഒരു അഫിലിയേഷൻ വാങ്ങണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു സ്കൂൾ ബിൽഡിങ്ങിന്, ആ കാണുന്ന ബിൽഡിങ്ങിന് തറയിട്ടു. 2018 നമ്മൾ തറയിട്ടത്. അങ്ങനെ 2-3 വർഷം കൊണ്ട് നമ്മളതിൻ്റെ പണി 2021 അതിൽ പൂർത്തിയാക്കി. ആദ്യം ഒന്നാം പിണറായി സർക്കാരിൽ നിന്ന് നമ്മൾ UP സ്കൂളിനുള്ള അംഗീകാരം വാങ്ങി. UP സ്കൂളിന് അന്ന് 1.5 ഏക്കർ മതി, നമുക്കന്ന് 2.25 ഏക്കർ ഉണ്ടായിരുന്നു. പിന്നീട് ഹൈസ്കൂളിന് അപ്ലൈ ചെയ്യണമെങ്കിൽ നമുക്ക് 3 ഏക്കറോളം വേണം. അങ്ങനെ 3 ഏക്കർ 2023 ആവുമ്പോഴേക്കും നമ്മൾ പൂർത്തീകരിച്ച് ഹൈസ്കൂളിനുള്ള അപേക്ഷ കൊടുത്തു. അങ്ങനെ അൽഹംദുലില്ലാ ഹൈസ്കൂളും സർക്കാരിൽ നിന്ന് നമുക്ക് ലഭിച്ചു.
അതിലൊക്കെ നമ്മളെ MLA KT Jaleel Sahib നമ്മളെ വളരെയധികം ആ വിഷയത്തിൽ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ ഹൈസ്കൂൾ നമുക്ക് ലഭിച്ചു. അങ്ങനെ ഇപ്പോൾ ഹിഫ്ള് പഠിക്കുന്ന, ഇപ്പോൾ നിലവിൽ നമ്മളിവിടെ ഹിഫ്ള് പഠിക്കുന്ന കുട്ടികൾ രാവിലെ ഹിഫ്ള് പഠിക്കുന്നു. 10 മണി മുതൽ 4 മണി വരെ സ്കൂൾ വിദ്യാഭ്യാസം കേരള സിലബസിൽ ഇംഗ്ലീഷ് മീഡിയത്തിൽ ആ കെട്ടിടത്തിൽ അതിൻ്റെതായ സമയത്ത് കൃത്യമായി നടത്തുന്നു. രാത്രിയിൽ വീണ്ടും ഹിഫ്ള് പഠിക്കുന്നു. എല്ലാം ഒരുപോലെ ലഭിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമ്മുടെ ക്യാമ്പസിൽ ഇന്ന് ഉള്ളത്. അതുപോലെ ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ പറയട്ടെ, എൻ്റെ സമയം അവസാനിക്കാനായി. ഈ ക്യാമ്പസിൽ നമുക്ക് കാലങ്ങളായിട്ട് പരിഹരിക്കപ്പെടാത്തൊരു വിഷയമാണ് ഡ്രെയിനേജ്, സെപ്റ്റിക്, കിച്ചൺ. എല്ലാ ഇത്തരം റെസിഡൻഷ്യൽ സ്ഥാപനങ്ങളിലുള്ള പ്രശ്നമാണത്. തുടക്കത്തിലൊക്കെ വളരെ ഉഷാറായിട്ട് തുടങ്ങും, പക്ഷെ കുട്ടികളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ ആ ഡ്രെയിനേജും സിസ്റ്റമൊന്നും നിയന്ത്രിക്കാൻ കഴിയാത്തൊരവസ്ഥ വരും. അത് കൊല്ലങ്ങളായി നമ്മളത് പരിഹരിക്കപ്പെടാതെ ഇങ്ങനെ കിടക്കുക. അതിൻ്റെ ഭാഗമായിട്ട് ഒരു കെട്ടിടത്തിന് നമ്മൾ തുടക്കം കുറിച്ചു. അതാ കാണുന്ന കെട്ടിടം ഇൻഷാ അല്ലാ ഈ വർഷം മെയ്യോടുകൂടി അത് തീർക്കേണ്ടതുണ്ട്. തീർത്ത് ജൂണിൽ അത് ഓപ്പൺ ചെയ്യേണ്ടതുണ്ട്. അതിലൊരുക്കുന്ന ഹോസ്റ്റൽ, അതിൻ്റെ മുകളിലെ 2 ഫ്ലോറും ഹോസ്റ്റലാണ്, താഴത്താണ് കിച്ചണും ഡൈനിങ് ഹാളും. ആ ഹോസ്റ്റൽ വളരെയധികം ഫെസിലിറ്റീസോട് കൂടിയിട്ടുള്ളൊരു ഹോസ്റ്റലാണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകാൻ പറ്റും. ഇൻഷാ അല്ലാ ഈ ക്യാമ്പസിലെ തന്നെ ഏറ്റവും നല്ലൊരു ഐക്കണായി, നമുക്കറിയാം ഒരു റെസിഡൻഷ്യൽ സ്ഥാപനത്തിൽ ഏറ്റവും നന്നായിട്ട് ആവശ്യമുള്ളത് dining hall, kitchen, hostel, toilet. ബാക്കിയൊക്കെ എങ്ങനെ നമുക്ക് സർവൈവ് ചെയ്യും, പക്ഷേ ഇത് നിർബന്ധമായിട്ടും വൃത്തിയുള്ളതായിരിക്കണം. ആ രീതിയിലുള്ള ഒരു ഹോസ്റ്റൽ നിർമ്മാണമാണ് നടക്കുന്നത്. ഇൻഷാ അല്ലാ കേരളത്തിൽ തന്നെ നല്ല ഹോസ്റ്റലുകളിലൊന്ന് ആയിരിക്കണമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ആളുകൾ, ദാറുൽ ഖുർആനിൽ നല്ല ഫീസുണ്ട്, അതുകൊണ്ട് തന്നെ അവിടെ അഡ്മിഷൻ ലഭിക്കുക എന്നുള്ളത് പ്രയാസമാണ് എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് നമ്മൾ അവതരിപ്പിക്കുന്നതാണ് DQ MAT, Darul Quran merit admission test. അതിലൂടെ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്ത് നല്ല മാർക്ക് വാങ്ങിക്കുന്ന ആളുകൾക്ക് ഇൻഷാ അല്ലാ തുടക്ക വർഷത്തിൽ തന്നെ 50% ഫീസിൽ ഇളവുണ്ടാവും. നന്നായി പഠിക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും തുടർന്നുള്ള വർഷങ്ങളിൽ നല്ല ഇളവോടുകൂടി തന്നെ അവർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുമെന്ന് അറിയിക്കുന്നു. അതുകൊണ്ട് അത് ഉപയോഗപ്പെടുത്തണമെന്ന് സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ആളുകൾ അത് ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെയുള്ള ആളുകളെ നിങ്ങളത് അറിയിക്കണം. അതേപോലെ ഈ ദാറുൽ ഖുർആന്റെ ലക്ഷ്യം എന്താണ്? ചില ആളുകൾ ചോദിക്കാറുണ്ട്, എന്താണ് നിങ്ങളുടെ ലക്ഷ്യം? ഈ ഒരു യുവതലമുറ സമൂഹത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിൽ ഡോക്ടറായും എഞ്ചിനീയറായും നമുക്കറിയാം, പണ്ടൊക്കെ നമുക്കൊരു രോഗം വന്നാൽ ഒരു ഡോക്ടർ ഹോസ്പിറ്റലിലൊക്കെ പറഞ്ഞ ഒരു ആശ്വാസമായിരുന്നു. ഇന്നത്തെ അവസ്ഥ എന്താ? ഒരു രോഗം വന്ന ആകെ ബേജാറാണ്, ബേജാറാണ്. ശരിക്കും നമ്മളെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്ന വാഹനങ്ങൾക്ക് പോലും കമ്മീഷനുള്ളൊരു കാലം. അവിടെ നല്ല മനുഷ്യത്വമുള്ള, പരലോക പേടിയുള്ള, പടച്ചവനെ പേടിയുള്ള ഡോക്ടർമാരുണ്ടാവണം. നമ്മളിവരെ ഈ ഡോക്ടറെ അടുത്തൊക്കെ പോയിട്ട് നമ്മുടെ അടുത്ത് വരും പാവങ്ങൾ, വലിയ ലിസ്റ്റായിട്ട്, ഏകദേശം 2.5 ലക്ഷം ഉറുപ്പ്യ ഉണ്ട് അമീൻ കാ, ഇതൊന്ന് നിങ്ങൾ സക്കാത്ത് ഫണ്ടെന്ന്. യഥാർത്ഥത്തിൽ അതിനേക്കാൾ ഞാൻ മനസ്സിലാക്കുന്നത്, അതിനേക്കാൾ നല്ലൊരു കാര്യം അത്തരം ഹോസ്പിറ്റലിലേക്ക് നല്ല മനുഷ്യത്വമുള്ള പരലോക ചിന്തയുള്ള ഡോക്ടർമാരെ എത്തിക്കുക എന്നുള്ള. എന്നോട് പല ആളുകളും വന്ന് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരു സ്ഥലത്ത് പോയി പടച്ചോൻ കാത്ത് അവിടെ എൻ്റെ നിങ്ങളെപ്പോലത്തെ ഒരു നിങ്ങളുടെ ടീമിൽപ്പെട്ട ഒരാളുണ്ടായിരുന്നു, നിങ്ങളൊക്കെ അറിയാം. അദ്ദേഹം പല രീതിയിലും പല കാര്യങ്ങളും പറഞ്ഞു, എനിക്ക് ചില്ലറ പൈസ ആയിട്ടുള്ളൂ, ഇല്ലെങ്കിൽ നിങ്ങളൊക്കെ മുന്നിൽ വരേണ്ടി വരും. എന്താ എഞ്ചിനീയർമാരെ അവസ്ഥ? ഇല്ലാത്ത ഡിസൈനും എല്ലാം മനുഷ്യൻ്റെ മേറ്റിൽ കെട്ടിവെച്ച് ആ സമയത്ത് ആ വീടുണ്ടാക്കണവൻ്റെ അവൻ്റെ കമ്മീഷൻ എവിടെയുള്ളത്? മൊത്തം ടോട്ടൽ ചെയ്തിട്ട് അവസാനമാണ് കമ്മീഷൻ ഉണ്ടാവുക. എന്നിട്ട് ഒരു 5 കൊല്ലം കഴിഞ്ഞാൽ ഈ എഞ്ചിനീയർക്ക് തന്നെ ഈ ഡിസൈൻ പറ്റില്ല. അങ്ങനെ വീട് പണിയൊക്കെ കഴിഞ്ഞാൽ ഈ ചെങ്ങായി എന്തായിട്ടുണ്ടാവും? ഈ സാധു വലിയ കടക്കാരനായി മാറിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ വലിയ ലോണിൻ്റെ ഉടമസ്ഥനായിട്ടുണ്ടാവും. അധ്യാപകരെ പറ്റി നിങ്ങൾ ആലോചിച്ച് നോക്കി. ഓരോ കുട്ടിയും ഓരോ വിദ്യാർത്ഥിയും ഒരു വീടിൻ്റെ ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയാണ്. വെറുതെ വന്ന് പഠിപ്പിച്ചു പോവാതെ ആ വിദ്യാർത്ഥി പ്രതീക്ഷയാണ് എന്ന് മനസ്സിലാക്കി ആ കുടുംബത്തെ രക്ഷിക്കുക എൻ്റെ ബാധ്യതയാണ് എന്ന് ക്ഷമിച്ചുകൊണ്ട് നിൽക്കാൻ എത്ര അധ്യാപകർക്കാണ് സാധിക്കുക? ശമ്പളം മേടിച്ചു പോവാന്നല്ലാതെ. അവിടെയും സത്യസന്ധമായി കണക്കെഴുതുന്ന അക്കൗണ്ടന്റുമാർ, ചാർട്ടേഡ് അക്കൗണ്ടന്റുമാർ, ഇതൊക്കെ നമുക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ പണ്ഡിതന്മാർ. നമ്മളെ സ്ഥാപനത്തിൽ പഠിച്ച ഒരുപാട് കുട്ടികൾ ഇന്ന് മദീന യൂണിവേഴ്സിറ്റിയിലുണ്ട്. അൽഹംദുലില്ലാ, മദീന യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉംറക്ക് പോയപ്പോൾ എന്നെ അവിടെ കൊണ്ടു നടന്നത് അവരാ. അങ്ങനെ ഒരുപാട് നല്ല വ്യത്യസ്ത മേഖലയിലേക്ക്, സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലയിലേക്ക് യുവതലമുറയെ സംഭാവന ചെയ്യുക എന്നുള്ളതാണ് ദാറുൽ ഖുർആന്റെ ലക്ഷ്യം. ഇന്ന് നമ്മുടെ മുന്നിലുള്ള അൽഹംദുലില്ലാ ഏകദേശം 110 ഹാഫിളുകളാണ് ഈ സ്ഥാപനത്തിൽ നിന്ന് ഈ വർഷം വരെ പൂർത്തിയായത്.
110 ഹാഫിലീങ്ങളാണ് പൂർത്തിയായത്. 89 ഹാഫിലീങ്ങൾ 2024 വരെ. ഇത് ഈ പരിപാടി യഥാർത്ഥത്തിൽ നടത്തേണ്ടത് 2020-ൽ 21-ൽ. അന്ന് ആ സമയത്ത് കോവിഡ് വന്നു. സത്യം പറഞ്ഞാൽ ഒരു ബ്രേക്ക് തന്നെ വന്നു. പിന്നെ ഒന്ന് 2 വർഷത്തിന് ശേഷമാണ് പിന്നെ വീണ്ടും ഇതൊന്ന് സ്റ്റഡി ആയത്. ഈ വർഷം 21 കുട്ടികൾ ആ സ്റ്റഡി ആയതിൻ്റെ ഭാഗമായിട്ട് തന്നെ അൽഹംദുലില്ലാ പണ്ടത്തെ ഒരു റേഷ്യോ അല്ല, 21 കുട്ടികളോളം. ഇനിയും അൽഹംദുലില്ലാ ഒരുപാട് കുട്ടികൾ ഇൻഷാ അല്ലാഹ് അടുത്ത വർഷത്തേക്കും നമുക്ക് പ്രതീക്ഷയുണ്ട്. അപ്പോൾ 110ഓളം കുട്ടികൾക്കാണ് ഇന്ന് നമ്മൾ ഈ ചടങ്ങിന് വരേണ്ടത്. പക്ഷേ അതിൽ നമ്മൾ ഒരുപാട് വിദ്യാർത്ഥികൾ, ഞാൻ പറഞ്ഞു കുറേ ആളുകൾ മദീന യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നുണ്ട്, ചില ആളുകൾ മറ്റുള്ള യൂണിവേഴ്സിറ്റികളിലുണ്ട്. അതുപോലെ തന്നെ മറ്റേ എന്താ പറയുക, ചില ആളുകൾ ജോലിയിൽ പ്രവേശിച്ചുകൊണ്ട് ആ രീതിയിലുള്ള ആളുകളുണ്ട്, അവർക്ക് ലീവ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഏതായാലും എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 90 ആളെ അടുത്ത് അൽഹംദുലില്ലാ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവർക്ക് ഇനി സനദ് കൊടുക്കുന്ന ഒരു ചടങ്ങിലേക്ക് നമുക്ക് കടക്കേണ്ടതുണ്ട്. നമുക്ക് കൂടുതൽ സമയമില്ല. 9 മണിയാകുമ്പോഴേക്കും ഇത് കൊടുത്ത് നമുക്ക് ഭക്ഷണം കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.